Artificial intelligence. കമ്പ്യൂട്ടറുകളെ മനുഷ്യ സമാനമായ രീതിയിൽ ചിന്തിക്കാനും പഠിക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും പ്രാപ്തമാക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് artificial intelligence അഥവാ കൃത്രിമ ബുദ്ധി. വലിയ അളവിലുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് പാറ്റേണുകൾ തിരിച്ചറിയാനും പ്രവചനങ്ങൾ നടത്താനും തീരുമാനങ്ങളെടുക്കാനും എഐക്ക് സാധിക്കുന്നു. ലോകത്തെ അടിമുടി മാറ്റിമറിച്ചു കഴിഞ്ഞ എഐ സാങ്കേതികവിദ്യയെക്കുറിച്ച് കൂടുതലറിയാം. 1943-ൽ വാറൻ മക്കല്ലോയും വാൾട്ടർ പിസ്റ്റും കൃത്രിമ ന്യൂറോണുകളുടെ ഒരു മാതൃക നിർദ്ദേശിച്ചു. ഇത് എഐയിലെ പ്രധാന സാങ്കേതികവിദ്യയായ ന്യൂറൽ നെറ്റ്വർക്കുകൾക്ക് അടിത്തറയിട്ടു. 1950-ൽ അലൻ ട്യൂറിംഗ് മെഷീൻ ഇന്റലിജൻസ് വിലയിരുത്തുന്നതിനുള്ള ട്യൂറിംഗ് ടെസ്റ്റ് എന്ന ആശയം അവതരിപ്പിച്ചു. 1956-ൽ അമേരിക്കയിലെ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനായ ജോൺ മക്കാർത്തിയാണ് artificial intelligence എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. എഐക്ക് മനുഷ്യന്റെ ജോലികൾ എളുപ്പമാക്കാനും ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാനും പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുവാനും കഴിയും. സ്മാർട്ട് അസിസ്റ്റന്റുമാർ, സെൽഫ് ഡ്രൈവിംഗ് കാറുകൾ, ഓട്ടോമേറ്റഡ് ബാങ്കിംഗ് സേവനങ്ങൾ, മെഡിക്കൽ രോഗനിർണയം എന്നീ മേഖലകളിലും എഐ ഉപയോഗിക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പൊതുവായ പ്രോഗ്രാമിംഗ് ഭാഷയാണ് പൈത്തൺ.